ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബജ്ര, ഇതിനെ കമ്പ് എന്ന് പറയും, അതുകൊണ്ട് നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കാം. ഈ കമ്പാണെങ്കിൽ പോഷകമുള്ള ഒരു ധാന്യമാണ്. ഇതിൽ ധാരാളം നാരുകൾ, പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക്, മഗ്നീഷ്യം, ഫോസ്ഫറസ് ഇതൊക്കെ ധാരാളം ഉണ്ട്. ഇതിൻ്റെ ബാറ്റർ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നോക്കാം. തലേ ദിവസം രാവിലെ ഒരു കപ്പ് ബജ്രയും അര കപ്പ് ഉഴുന്നും വെള്ളത്തിലിട്ട് വൈകുന്നേരം ആട്ടി വെക്കണം. ഇതിൻ്റെ കൂടെ ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം. ഒരു കപ്പ് തേങ്ങ വേണം, ഒരു ചെറിയ സവാള വേണം, രണ്ട് പച്ചമുളക്, കറിവേപ്പില കൂടെ നമുക്ക് സകലം എടുക്കണം. ഇത് തേങ്ങാ ചമ്മന്തിയാണ്, ഈ ഊത്തപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ആദ്യം ചേർക്കണം. ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമുക്ക് ചേർക്കാം. ഇതിനെ നന്നായിട്ട് നമുക്ക് വഴറ്റണം. ഒരു കപ്പ് തേങ്ങ കൂടെ ചേർത്ത് ചെറുതായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. തേങ്ങ ഒത്തിരി മൂക്കേണ്ട ആവശ്യമില്ല. ഈ വറുത്ത് വെച്ചതെല്ലാം നമുക്ക് ഈ കമ്പിൻ്റെ ബാറ്ററിൽ നമുക്ക് ചേർക്കണം. ഊത്തപ്പത്തിൻ്റെ ബാറ്ററാണ് ഇത്. ഞാൻ സകലം മാവ് എടുത്തു വെച്ചു കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കി എടുക്കേണ്ടത് ഈ ബാറ്റർ. ഇതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും തേങ്ങയൊക്കെ ചേർക്കണം. ചേർത്ത് മാവ് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഈ ഊത്തപ്പം വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് സകലം നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണയെ ഉപയോഗിക്കാവൂ. എന്നിട്ട് അതിലേക്ക് ഈ കമ്പിൻ്റെ മാവ് നമുക്ക് ഒഴിക്കാം. കണ്ടോ, മാവ് നന്നായിട്ട് പുളിച്ചിരിക്കുന്നു. ഒരു വശം വെന്തതിന് ശേഷം തിരിച്ചിടണം നമുക്ക്, എന്നാലേ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമുക്ക് ഈ ഊത്തപ്പം ചുട്ടെടുക്കണം. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. വളരെ പോഷകമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, നമുക്ക് സപ്പറായിട്ടും ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് അതുപോലെ ഇത് ആരോഗ്യത്തിന് നല്ലതാണ്, വേഗം ദഹിക്കുകയും ചെയ്യും. നിങ്ങളും വീട്ടിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thanks for watching.